ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നില്ലേ എന്താ പറയാ, നമ്മുടെ അടുക്കള ഭാഗത്ത്, വീടിന്റെ അടുക്കള ഭാഗത്ത് ചെറിയൊരു പേരക്കമരമുണ്ട്. ചെറിയൊരു പേരക്കമരാണെങ്കിലും അതിൽ ഇപ്രാവശ്യം നല്ല കൈഫലം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അധികമൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. നമ്മൾ അണ്ണാൻകൂട്ടന്മാരും വവ്വാലും ഒക്കെ എടുത്തങ്ങ് കൊണ്ടുപോവാണ്. പക്ഷെ മക്കൾക്കാണെങ്കിൽ അത് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ഇതാ കണ്ടില്ലേ, നല്ലതുപോലെ ഉണ്ടായി വരുന്നുണ്ട്. ഉണ്ടായത് കുറേ അങ്ങനെ പോയി പോയി അങ്ങനെയൊക്കെ. ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ കവറ് കെട്ടി വെച്ചതും കൂടി എനിക്ക് മിസ്സായിപ്പോയി. അങ്ങനെ നിന്നപ്പോൾ എന്താ ചെയ്തതറിയോ, ഏതായാലും ഞാൻ ഇപ്രാവശ്യം കുറച്ചുകൂടി കോൺഷ്യസ് ആയി. അങ്ങനെ കവറ് കെട്ടി രണ്ടെണ്ണം കുറച്ച് വലുതായി എന്ന് കണ്ടപ്പോൾ ഞാൻ വേഗം കവറ് കെട്ടി അങ്ങ് വെച്ചു. അങ്ങനെ അത് പാകമായെന്ന് കണ്ടപ്പോൾ ഇന്ന് രാവിലെ തന്നെ പറിക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഇനി നാളത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് വല്ല കുലുക്കം തട്ടിട്ടുണ്ടെങ്കിൽ അത് നേരെ നിലത്ത് വീഴും, പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാണ്ടാവും. അങ്ങനെ ഞാൻ മക്കളെയും കൂട്ടി ഇന്ന് രാവിലെ പറിക്കാൻ പോയിട്ടോ. ഏകദേശം ഇതാ കാണുമ്പോൾ തന്നെ നല്ല പഴുത്തൊരു പോലെ ഇല്ലേ, അങ്ങനെ നല്ല പഴുത്തിനുട്ടോ സംഭവം. അങ്ങനെ കവറൊക്കെ മാറ്റി ഞാനങ്ങ് പറിക്കുകയാണ്. പറിച്ചെടുത്തപ്പോൾ തന്നെ നല്ലൊരു സുഖം കിട്ടിയപ്പോഴേ, കാരണം കുറേയായി ഞാൻ അത് കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുന്നു, പക്ഷെ കിട്ടൂല, അണ്ണാൻകുട്ടന്മാർ കൊണ്ടുപോകും. അങ്ങനെ ഞങ്ങള് ഇന്നത് കിട്ടി ആ സന്തോഷത്തിൽ നിൽക്കുകയാണ്. കുഞ്ഞൂസ് രാവിലെ തന്നെ ഇത് എണീറ്റ് വന്ന പാടെ ഇതാ കാണുന്നത്. അങ്ങനെ തന്നെ അത് തിന്നങ്ങ് തീർത്തു കേട്ടോ. അവൾക്ക് ഈ പാങ്ങ സോറി പേരയ്ക്ക, ഈ പേരയ്ക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളെ വീട്ടിലത്തെ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും കൂടുതൽ അവൾക്ക് ഇഷ്ടം നമ്മളെ വീട്ടിൽ ഉള്ള ഈ പേരയ്ക്കാണ്. അങ്ങനെ അവളത് ഒറ്റയടിക്ക് അതിനെ തിന്ന് തീർത്തു കേട്ടോ. ഏഹ് എന്താ പറയുക, നല്ല രസമുണ്ട് നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആസ്വദിച്ചാണ് ആള് തിന്നണത്. ആ രണ്ടാമത്തെ പഴം ഞാൻ വലിയ ആൾക്ക് വേണ്ടി മാറ്റി കുടിച്ചു. amaranta അവള് അപ്പുറത്താണുള്ളത്, അവളത് അറിഞ്ഞില്ല എടുത്തത്, വരുമ്പോൾ കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങള് രാവിലത്തെ ഫസ്റ്റ് ഡ്യൂട്ടി എന്ന് വിചാരിച്ചത് അങ്ങ് കംപ്ലീറ്റ് ആയി. ഞങ്ങളിത് എടുത്തിട്ട് ഞാൻ വിചാരിച്ചു ഒന്ന് ജ്യൂസ് അടിക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്നേ. പക്ഷെ ജ്യൂസ് അടിക്കാനൊന്നും കിട്ടും തോന്നുന്നില്ല, കാരണം മക്കൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടില്ലേ ആള് നല്ല ആസ്വദിച്ച് ആസ്വദിച്ച് കടിച്ച് തിന്നണത്, അത് കാണുമ്പം തന്നെ സന്തോഷമാണല്ലോ. കാരണം അവള് കുറേ ആയിട്ട് പറയണായിരുന്നു പേരയ്ക്ക വേണം പേരയ്ക്ക വേണം എന്ന്. പക്ഷെ എടുത്തു കൊടുക്കാതെ വിചാരിക്കുമ്പോഴത്തേനും ഇതാ ഇങ്ങനെ മിസ്സായിപ്പോവും നമുക്ക്, അതുകൊണ്ട് അങ്ങനെ കിട്ടലില്ല. ഏതായാലും അവൾക്ക് ഭയങ്കര സന്തോഷമായി, അവള് സന്തോഷത്തോടെ കഴിക്കാനുണ്ട്, അപ്പം എനിക്കും സന്തോഷമായി. എന്നാൽ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. എല്ലാവരും വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണ്ടേ എന്നുള്ളത് എനിക്ക് അത് പറയുക. അങ്ങനെ നമുക്ക് പതിയെ മാറ്റങ്ങളൊക്കെ വരുത്തി നല്ലതുപോലെ അങ്ങ് മുന്നോട്ട് പോകാനേ, അങ്ങനെയല്ലേ വേണ്ട.